എന്താണ് ന്യൂറോൺ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, NLPയുടെ ഒരുപാട് പ്രത്യേകതയുള്ള പ്രത്യേകത, നിങ്ങൾ സംസാരിക്കുമ്പോൾ 5 വയസ്സുകാരനായ ഒരു പയ്യനോ പയ്യത്തിക്കോ പോലും മനസ്സിലാകുന്ന രീതിയിലേ സംസാരിക്കാവൂ എന്നാണ് NLPയുടെ ലിംഗ്വിസ്റ്റിക് പറയുന്നത്. അപ്പം അത്രയും ഇമോഷണൽ ലാംഗ്വേജാണ് ഞാനിവിടെ ക്ലാസ്സിൽ ഇനി അങ്ങോട്ട് ഉപയോഗിക്കുക. അല്ലാതെ ഭയങ്കര പ്രൊഫൈൽ മറ്റേ പ്രൊഫഷണൽ ലാംഗ്വേജ് ഒന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ ലാംഗ്വേജ്. വീട്ടിലെന്താണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ, അതാണ് പതിയെ പതിയെ ഞാൻ അതിലേക്ക് പോകുന്നത്, ലിംഗ്വിസ്റ്റിക് ഭാഷ വരാൻ. ഫോർ എക്സാമ്പിൾ, വീട്ടിൽ പോയിട്ട് ഞാൻ വക്കീൽ ഭാഗം പഠിച്ച ആളാണ്, കുറച്ചൊക്കെ വക്കീൽ ഭാഗം പണിക്കൊക്കെ പോയ ആളാണ്. എൻ്റെ വീട്ടിൽ പോയിട്ട് ഭാര്യനോട് ഞാനങ്ങനെ ചായക്ക് ചോദിക്കുക, വെള്ളത്തിനെങ്ങനെ ചോദിക്കുക, your honour ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരട്ടെ, ഇങ്ങനെയാണോ പറയുക? അങ്ങനെയാണ് അല്ലല്ലോ, അല്ലേ? അങ്ങനെ പറയുമോ രഞ്ജിത്ത് സാർ? അങ്ങനെ ഇല്ലല്ലോ. വീട്ടിലെല്ലാവർക്കും ഒരൊറ്റ ഭാഷയാണ്, അതിൽ ജാതിയുമില്ല മതവുമില്ല ഒന്നുമില്ല, എല്ലാവർക്കും സെയിം ലാംഗ്വേജാണ് വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇമോഷണൽ ലാംഗ്വേജ്. ആ ഇമോഷണൽ ലാംഗ്വേജിലേക്കാണ് ഞാൻ വരിക. കാരണം എന്തുകൊണ്ടാണ്? NLP is an emotional science. ഇതൊരു വൈകാരിക തലശാസ്ത്രം. EQ ആണ് ഇവിടെ കൈകാര്യം. IQ എന്ന പേര് കേട്ടവർ കൈപൊക്കിയാട്ടെ. എവിടെന്നെങ്കിലും IQ അർത്ഥം അറിയണമെന്നില്ല, ജസ്റ്റ് കേട്ടവർ. IQ കേട്ടിട്ടുണ്ടല്ലോ. ഇന്ന് EQ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? EQ പലപ്പോഴും കേട്ടിട്ടുണ്ടോ? EQ പലപ്പോഴും കേൾക്കാറില്ല. വളരെ അപൂർവമായിട്ട് ചില എക്സെപ്ഷൻ ഉണ്ടാവും, പക്ഷെ പൊതുവെ അവെയർ അല്ല. 25 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അമേരിക്കയിലും അതുപോലെ തന്നെ യൂറോപ്യൻ നാട്ടിലൊക്കെ IQ outdate ആയി കഴിഞ്ഞ സാധനം ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ ഡെവലപ്മെന്റ് ക്ലാസ്സുകളും IQ ക്ലാസ്സുകളൊക്കെ 25 കൊല്ലം ഔട്ട്ഡേറ്റഡ് അവിടെ. ഇപ്പം നമ്മളോട് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇത്തരം ക്ലാസ്സുകൾ. ഇപ്പോൾ യൂറോപ്യൻ വേറെ complete EQ, emotional quotient, very powerful book. വായന താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വായിക്കാം. ഇമോഷണൽ ഇന്റലിജൻസ്, ഡാനിയൽ ഗോൾമാൻ. ഞാൻ പറയാം, എങ്ങനെ ഇമോഷണൽ ഇന്റലിജൻസിലൂടെ ഒരു സ്ഥാപനം നടത്താം, നല്ല മാനേജർ ആവാം, നല്ല ലീഡർ ആവാം, എല്ലാം അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. രണ്ട് പുസ്തകമുണ്ട്. ഒന്ന് ഇമോഷണൽ ഇന്റലിജൻസ് മാത്രം പേരുള്ളത്, മറ്റൊന്ന് വർക്കിംഗ് വിത്ത് ഇമോഷണൽ ഇന്റലിജൻസ്. അതാണ് ഈ പറഞ്ഞ ബിസിനസ് രംഗത്തൊക്കെ പറയുന്നത്. അപ്പോൾ ഇമോഷണൽ ഇന്റലിജൻസ് ആണ് ശരിക്കും വേണ്ടത് എന്നുള്ളത് ആ ലെവലിലെത്തി. കുറച്ച് എക്സാമ്പിൾ പറയും, ലൈഫ് എക്സാമ്പിളൊക്കെ പറയുമ്പോൾ ബോധ്യപ്പെടും. ഞാനിപ്പോൾ പറയുകയാണ്, തിയറട്ടിക്കലി പറയുകയാണ്. അപ്പോൾ ആ ലാംഗ്വേജാണ് ഞാൻ ഉപയോഗിക്കുക, വേറെ പ്രൊഫഷണൽ ലാംഗ്വേജ് ഒന്നും ഉണ്ടാവില്ല ഇവിടെ. ഓക്കെ. അപ്പോൾ ന്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്. ന്യൂറോ എന്നാണ് അർത്ഥം എന്താ ആക്ച്വലി? ന്യൂറോളജി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണ് അർത്ഥം എന്താ? നെർവസ് ആയിട്ട്, നരമ്പുമായിട്ട് ബന്ധപ്പെട്ട്, നരമ്പ് ശാസ്ത്രമൊക്കെ വേണം പറയാം നാടൻ ഭാഷ അല്ലേ, നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ മനസ്സും ശരീരവും തമ്മിലുള്ള സമയം തരാം, അതിൻ്റെ ഇടയിൽ എഴുതിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? I will give you the time. കാരണം എന്താ പറയുക, ഞാൻ എഴുതിയെടുക്കുന്ന സമയത്ത്, ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എഴുതിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് എക്സ്പീരിയൻസ് ആയിട്ട് എനർജി ആയിട്ട് പതിയെ പതിയെ ഇൻസ്റ്റിൽ ചെയ്യലാണ് എൻ്റെ ലക്ഷ്യം. വാക്കുകൾക്കും വലിയ പവറൊന്നുമില്ല. വാക്കുകൾക്ക് പിന്നിലുള്ള എനർജിക്ക് കോസ്മിക്കിനേക്കാൾ പവറാണ്, ഹൈ പവറാണ് ആ സംഗതി. That energy. Clear? Okay. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു സാറ്? പേരെന്താണ് സാറ്? Abdul Samad sir. Last പറഞ്ഞ പോയിന്റ് എന്താ?
Yes, neuro. ഇങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു പറയുമ്പോൾ നിങ്ങളുടെ അറ്റൻഷൻ ഇവിടത്തേക്ക് തന്നെ തിരിച്ച് ക്ലാസ്സിലേക്ക് തന്നെ തിരിച്ചു വരുന്നു, അറ്റൻഷൻ ഡിസ്ട്രാക്റ്റഡ് ആവുന്നു. എന്താ സംഭവിക്കും സാർ? മുത്തലിബ് സാർ, NLPയിലെ അറ്റൻഷൻ സീക്കിംഗ് ടെക്നിക്ക് ഉണ്ട് ഒരുപാട്, അതിൽപ്പെട്ട ഒരു ടെക്നിക്കാണ്. ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു രഞ്ജിത്ത് സാർ? എന്ന് പറയുമ്പോൾ സാറെ ശ്രദ്ധ എങ്ങോട്ടോ ഇവിടത്തേക്ക് തിരിച്ചു വരുന്ന, അതല്ല ഡിസ്റ്റർബ് ചിഹ്നിച്ചത് വേറെ ഭാഗത്ത് പോന്നോ? തിരിച്ചു വരുന്നില്ലേ? NLP നമ്മൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും അശ്രദ്ധമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കും. ഇപ്പോൾ സാർ ഇങ്ങനെ അശ്രദ്ധമായിട്ട് എവിടെ പോയി എന്ന് വിചാരിക്കും. അപ്പോൾ സാറ് പേരെന്തെങ്കിലും പറഞ്ഞു സാർ? ജംഷീർ സാർ. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്താണ് ഓർക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക അദ്ദേഹത്തിന്? NLP ഭാഷയിൽ ഇങ്ങനെ പറയാം, നിങ്ങൾ എന്താണ് ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത്, വേറെ ഇതിലേക്ക് ശ്രദ്ധ കൊടുക്കരുത് കേട്ടോ. മനസ്സിലായില്ലേ? മറ്റുള്ള വേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കരുത്, വേറെ കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്. ഡോണ്ട് എന്ന് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള NLP കണ്ടത് വല്ലാത്തൊരു വലിയൊരു പോയിന്റ്. അതായത് ഡോണ്ട് എന്നുള്ളതിനെ എടുക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ മൈൻഡിനില്ല എന്നാണ്. നമ്മുടെ ലിംഗ്വിസ്റ്റിക്കിൽ രണ്ടാമത്തെ ഭാഷ ഞാൻ പറഞ്ഞു പറഞ്ഞു വരും. ലിംഗ്വിസ്റ്റിക്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് never use don't in your life, പ്രത്യേകിച്ച് ഫാമിലി ലൈഫിലൊക്കെ. ഫോർ എക്സാമ്പിൾ, don't എന്നുള്ള വാക്കിനെ എടുക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ മൈൻഡിനില്ല എന്ന്. അതിന് മനസ്സിലാവില്ല ആ സാധനം എന്താണെന്നുള്ളത്, അതിന് കൺസെപ്റ്റ് ഇല്ല. ഫോർ എക്സാമ്പിൾ, എല്ലാവരും ഒരൊറ്റ നിമിഷത്തേക്കൊന്ന് കണ്ണടച്ചാട്ടെ, ആ ഇരുന്നിരിപ്പില്ല, ജസ്റ്റ് ഒന്ന് കണ്ണടച്ചേ, ജസ്റ്റ് ക്ലോസ് your eyes. ഇപ്പോൾ ആരും കൊരങ്ങനെ കുറിച്ച് ചിന്തിക്കരുത്. Don't think about monkey. ഒരാളും കൊരങ്ങനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കരുത്. എന്ന് ഓപ്പൺ your eyes, കണ്ണു തുറന്നോ. എല്ലാവരും ചിന്തിച്ചോ, കാരണം നിങ്ങളും ചിന്തിച്ചെന്ന് പറയും. എന്താ സംഭവിച്ചു ഉള്ളിൽ? മുത്തലിബ് സാറിന് സംഭവിച്ചേ? കൊരങ്ങനെ കണ്ടോന്നോ? കൊരങ്ങനെ കാണരുതല്ല പറഞ്ഞു, മലയാളത്തിൽ പറഞ്ഞു, പോരാതെ ഇംഗ്ലീഷിൽ പറഞ്ഞു. മുജീബ് സാർക്ക് എന്താ സംഭവിച്ച? കൊരങ്ങനെയോ? മലയാളത്തിൽ നിങ്ങളോട് പറഞ്ഞത് കൊരങ്ങനെ പറ്റി ചിന്തിക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല എന്നുള്ളത് മലയാളത്തിലല്ലേ പറഞ്ഞേ, ഇംഗ്ലീഷിലും പറഞ്ഞില്ലേ? പിന്നെ എത്ര തവണ നിങ്ങളോട് പറഞ്ഞു കൊരങ്ങനെ പറ്റി ചിന്തിക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, പിന്നെ ഇത് കൊരങ്ങനെ ചിന്തിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ ഭാര്യയുടെ ഒക്കെ കഴുത്ത് കയറാറ്. ഇത് എക്സാമ്പിൾ കേട്ടോ, ഞാൻ നിങ്ങളെ കഴുത്ത് കയറിയതല്ല, ഉദാഹരണമാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയാണ് പറയാറ്. പക്ഷെ എന്താ സംഭവിക്കാറ് ലാസ്റ്റ്? കുഞ്ഞു സ്ത്രീകളുണ്ടല്ലോ ഇവിടെ, കുട്ടീനോട് പറയാണ്, പിന്നെ മൂത്ത കുട്ടിക്ക് കുടിക്കാൻ വേണ്ടി വെച്ച ചൂടാക്കി വെച്ച പാല്, ചെറിയ കുട്ടിയാലും ഓടി കളിക്കുമ്പോൾ പാല് ചിന്തരുതേ, പാല് മറിച്ച്, കണ്ണൂർ ഭാഷയിൽ മറിക്കാന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, തെക്കൻ ജില്ലയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? എനിബഡി ഫ്രം തെക്കൻ ജില്ലാസ്? തൃശ്ശൂരുണ്ടല്ലേ? തൃശ്ശൂർക്കാരെ ഓക്കെ, 1 2 3 4, okay, very good. പിന്നെ ഇങ്ങോട്ട് തൃശ്ശൂരിൻ്റെ ഇപ്പുറം ഏതാണ്? മലപ്പുറത്തിയാ? മലപ്പുറമാണല്ലോ അഡ്ജസ്റ്റന്റ്. പാലക്കാടും മലപ്പുറം ആരെങ്കിലും ഉണ്ടോ? എന്തായാലും തൃശ്ശൂരിൻ്റെ അങ്ങോട്ടില്ലല്ലേ, താഴോട്ടില്ലല്ലേ? കാരണം സ്ലാങ് പറയുമ്പോഴേ ഞാൻ പല സ്ലാങ്ങിലേക്ക് വരും, ഇമോഷണൽ ലാംഗ്വേജാണ്. സോറി, മലപ്പുറം കൈ ഓക്കെ, മലപ്പുറം Okay, very good, very good. And Palakkad, anybody Palakkad? ഒരാൾ. പിന്നെ വരുന്ന ഏതാണ് നമ്മുടെ പാലക്കാട് കഴിഞ്ഞ് പിന്നെ കോഴിക്കോട്. കോഴിക്കോട് കോഴിക്കോട് ഏതാണ് കൂടുതൽ? ഓക്കെ, വെരി. കണ്ണൂർ എത്രയുണ്ട്? കണ്ണൂർ 1 2 3. Okay, very good. Kasaragod anybody? ആ സാറ് കാസർഗോഡല്ല. ഓക്കെ. അപ്പോൾ സ്ലാങ് എനിക്ക് എല്ലാ സ്ലാങ്ങും ഉപയോഗിക്കാൻ പറ്റില്ല, എൻ്റെ സ്ലാങ് വരിക, എന്തെങ്കിലും കൺഫ്യൂഷൻ ചോദിക്കാം, ആസ് you like. Okay. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഇത് തന്നെയായിരുന്നു അല്ലേ? അവസാനം പറഞ്ഞ പോയിന്റ് എന്താണെന്ന് ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ അറ്റൻഷൻ സീക്കിംഗ് ടെക്നിക്ക് എന്നാണ് അതിന് പറയുക. നമ്മൾ വെറുതെ പിള്ളേരുടെ വെറുതെ ഇങ്ങനെ, ഇതിനെപ്പറ്റി അധ്യാപകന്മാരാരുണ്ട്? ഇല്ലല്ലോ, അറിയില്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ ആ വിഷയത്തിൽ അങ്ങനെ വല്ലാണ്ട് പോകുന്നില്ല. ന്യൂറോ അഥവാ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ പഠിപ്പിക്കുന്ന എന്ന് ഞാൻ പറയില്ല. കാരണം NLPയെ കുറിച്ച് ഞാനിങ്ങനെ എല്ലാ NLP ഞാൻ പറയില്ല, യഥാർത്ഥ NLP ഇങ്ങനെ നമ്മൾ പറയാറ്. NLP cannot be taught, NLP can be learn, sorry experienced. NLP പഠിപ്പിക്കാൻ കഴിയില്ല, പഠിക്കാൻ കഴിയില്ല, it can be experienced. അനുഭവിക്കാനേ പറ്റുള്ളൂ. അനുഭവിക്കുമ്പോൾ ആ അനുഭവത്തെ നമുക്ക് മനസ്സിലാവും കാര്യങ്ങൾ എപ്പോഴും എവർ ലാസ്റ്റിംഗ് ആയിട്ട് നിലനിൽക്കുകയും ചെയ്യും. അതാണ് ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം, അതിന് നിങ്ങളെ ഏതാനും നിമിഷങ്ങൾക്കും നിങ്ങളെ ഞാൻ അത് അനുഭവിപ്പിക്കാൻ പോവാം തെറാപ്പിയിലൂടെ. അതായത് ആൽഫ്രഡ് ബ്ലേക്ക് പറഞ്ഞിരിക്കുന്നു, മനസ്സും ശരീരവും തമ്മിൽ വല്ലാത്തൊരു ബന്ധമാണ്, അതുകൊണ്ട് തന്നെ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ ഉടനടി ശരീരത്തിൽ വരുമെന്നുള്ള ശാസ്ത്രം കണ്ടുപിടിച്ചതാണ്. ആൽഫ്രഡ് ബ്ലേക്കിന്റെ പുറമെ റിച്ചർഡ് ബാൻഡലറും അതുപോലെ തന്നെ ജോൺ ഗ്രിൻഡറൊക്കെ പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യം. ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാനല്ല പോണത്, മറിച്ച് ആൽഫ്രഡ് ബ്ലേക്കിന് തിരിഞ്ഞോലും തിരിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് തിരിഞ്ഞോ ഇല്ലോ എന്നുള്ള ചോദ്യം ബാക്കിയില്ലേ? Who is Alfred Blake? Who is Richard Bandler? നിങ്ങളായിട്ടെന്താ ബന്ധം? നിങ്ങൾക്കിത് ബോധ്യപ്പെട്ടോ ഇല്ലയോ? അതിനാണ് NLP ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്താ വെച്ചാൽ, നിങ്ങളെ കൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കും അനുഭവിപ്പിക്കാൻ പോവാണ് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം. എത്ര ആഴത്തിലാണ് മനസ്സിനെ തൊട്ട ഉടനെ ശരീരം അറിഞ്ഞിരിക്കും. നിങ്ങളിതാ ഏതാനും നിമിഷങ്ങൾ അത് അറിയാമോ? തൃശ്ശൂർ പൂരം കാണാൻ പോകുന്ന അവരോട് പറഞ്ഞിരിക്കേണ്ടതോ, പൂരം കാണാൻ പോകുന്ന പറഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞ പോലെ പൂരം നടക്കാൻ പോകണ ഏതാനും നിമിഷങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ന്യൂറോ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ വലിയൊരു ശാസ്ത്രശാഖയാണ്, വലിയൊരു സയൻസാണ് ന്യൂറോ സയൻസ് അതിൽ വരുന്നുണ്ട്. ന്യൂറോ സയൻസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ശാസ്ത്രശാഖയാണ്. Neuro biology, cellular biology, cellular intelligence, body wisdom, ഇതൊക്കെ സയൻറ്റിഫിക്കാണ്, വലിയ സയൻസുകൾ ഇതൊക്കെ. സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി അക്കാഡമിയിൽ വന്നിട്ടില്ല, ഇതിൻ്റെ അകത്ത് വരുന്ന സംഗതിയാണ്. അത് സൈക്കോ എന്ന് പറഞ്ഞാൽ മൈൻഡാണ്, ന്യൂറോ എന്ന് പറഞ്ഞാൽ ന്യൂറോളജിയാണ്, ഇമ്മ്യൂണോളജി പ്രതിരോധ സംവിധാനം. മനസ്സിലൊരു സംഗതി ഉണ്ടാകുമ്പോൾ ശരീരത്തിലത് വന്നിട്ട് ഇമ്മ്യൂണോളജി എങ്ങനെ പവർഫുള്ളാകും അല്ലെങ്കിൽ എങ്ങനെ തകർക്കും, ഇതൊക്കെ ഇതിൽ വരുന്ന ഒരു വലിയൊരു ശാസ്ത്രശാഖ തന്നെയാണ് എന്ത് ന്യൂറോ എന്ന് പറയുന്നത്. ഒരു ചെറുതല്ല. നമ്മുടെ നാട്ടിലെ ഒരു ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നത്തോലി ഒരു ചെറുമീനല്ല, അങ്ങനത്തെ സാധനം പറഞ്ഞില്ലേ, ഇതൊക്കെ പറഞ്ഞ പോലെ ന്യൂറോ എന്ന് പറഞ്ഞ ഒരു ചെറിയ സാധനമല്ല അത്. പക്ഷെ നമ്മളത് അനുഭവിക്കും ആവുന്നത്ര. ഒരു ദിവസം എത്ര കണ്ട് അനുഭവിക്കാൻ പറ്റുമോ അത്ര കണ്ട് അനുഭവിച്ചിട്ടേ നിങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. ഓക്കെ, രണ്ടാമത്തത്, ഇപ്പം നാട്ടിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് ഇതാണ് ന്യൂറോ, ടോട്ടൽ ന്യൂറോ ആണ് അവിടെ. സെക്കൻഡ് ഡേ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 3 days course ആണ് അവിടെ. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ 3 ദിവസമാണ് അവിടെ കോഴ്സ് വരാറ്. രണ്ടാമത്തെ ദിവസമാണ് ലിംഗ്വിസ്റ്റിക് വരുന്നത്. എന്താണ് ലിംഗ്വിസ്റ്റിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷ, കമ്മ്യൂണിക്കേഷൻ എങ്ങനെയൊക്കെ ആയിരിക്കണം, ഏതൊക്കെ വാക്ക് പറയുമ്പോഴാണ് ആളുകൾ പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുക, ഏതൊക്കെ പറയുമ്പോൾ നെഗറ്റീവ് ഉണ്ടാക്കുക, നെഗറ്റീവിനെ എങ്ങനെ പോസിറ്റീവ് ആക്കി മാറ്റാം, ഇത്തരത്തിലുള്ള ഭാഷയുടെ കമ്മ്യൂണിക്കേഷൻ്റെ ആഴങ്ങളിലേക്ക് അതും അനുഭവ തലത്തിൽ ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കിയിട്ടാണ്. ഒരു ദിവസം കൊണ്ടെല്ലാം വരണം നിങ്ങൾ പറയില്ല എല്ലാവരും. ഞാൻ ജനറലിയാണ് പരിചയപ്പെടുത്തുന്നത് NLP. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞേക്കരുത്, ജനറലി പറയാണ്. ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കിയിട്ടാണ് കമ്മ്യൂണിക്കേഷൻ നടത്താറ് നമ്മൾ. വൈകാരികമായ ഒരു കണക്ഷൻ. ഇപ്പം മുത്തലി സാറ് സംസാരിക്കുമ്പോൾ ഒരു വൈകാരിക കണക്ഷൻ അവിടെ ഉണ്ടാകും. അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പലതും ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഐ കോണ്ടാക്ട് മുതൽ പലതും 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 ഉപയോഗിച്ചിട്ട്. ഒന്നുകൂടെ ചുരുക്കട്ടെ, ഭാഷയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ഏതൊക്കെ വാക്ക് എങ്ങനെ പോസിറ്റീവ് ആക്കാം, എങ്ങനെ നെഗറ്റീവ്, ഇതൊക്കെ പറയുന്ന ആഴത്തിലുള്ള ഒരു ശാസ്ത്രശാഖ തന്നെയാണ് ഇത് സെക്കൻഡായ ലിംഗ്വിസ്റ്റിക് അഥവാ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ ഈ ഒരു ദിവസ കോഴ്സിലാവട്ടെ നാട്ടിലെ കോഴ്സാവട്ടെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുക ഫാമിലിയാണ് എക്സാമ്പിളായിട്ട് ഞാൻ പറയാറ്. എക്സാമ്പിൾ കൂടിയാണ് NLP പഠിപ്പിക്കുക. ഉദാഹരണങ്ങൾ, ഉപമ, എന്തെങ്കിലും ഉപമ വേണം. അപ്പോൾ Life mastery ആയതുകൊണ്ട് തന്നെ ഫാമിലിയാണ് എക്സാമ്പിൾ പറയുക. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സത്യത്തിൽ എന്താ? കല്യാണം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചോളം അല്ലേ, നമ്മൾ ലൈഫ് is my wife എന്ന് കേട്ടില്ലേ എവിടെയോ എഴുതി വെച്ചത്? അതോ വൈഫ് is my life എന്നോ? ഈ അടുത്ത കാലത്ത് ഒരു നാട്ടിലെ പോസ്റ്റർ, സിനിമയുടെ പോസ്റ്ററിൽ കണ്ടതാ, നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ലേ? പോട്ടെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എത്ര പേര് കല്യാണം കഴിക്കാത്തവരുണ്ട് ഈ കൂട്ടത്തിൽ? മുഖം കൈ കാണുന്നില്ല, അല്ലാത്തവർ കൈ 1 2 കുറഞ്ഞ ആളുകൾ. ഓക്കെ, നിങ്ങൾ നാട്ടിലോ ഇവിടെ എവിടെയോ സങ്കല്പിച്ചോ, ഭാര്യ വീട്ടിലുണ്ട് അല്ല ഫ്ലാറ്റിലുണ്ട്, രാവിലെ തന്നെ ഓഫീസിലേക്ക് പോവാണ്. ഒരു കഠിനമായൊരു പ്രശ്നം സംഭവിച്ചത്, ഭയങ്കര പരസ്പരം ചീത്തയൊക്കെ പറഞ്ഞ് ഭയങ്കര ശണ്ട കൂടി ആകെ പ്രശ്നം ചടപ്പിച്ച് അവളെ തറവാട്ടിനെയും വിളിച്ച് അവളെ അപ്പച്ചനെയും അവളെ അച്ഛനെയും അവളെ അച്ചാച്ചനെയും എല്ലാം വിളിച്ച് ആകെ കൂടി ചടച്ച് പ്രശ്നമായിട്ടാണ് നിങ്ങൾ ഓഫീസിൽ എത്തിയത് എങ്കിൽ അന്നത്തെ നിങ്ങളുടെ പെർഫോമൻസിൻ്റെ ഗ്രാഫ് കൂടുതലായിരിക്കോ കുറവായിരിക്കോ? ഒച്ചത് പറയും, കുറവായിരിക്കൂലേ? എന്നാൽ നിങ്ങൾ ഈ സയൻസൊക്കെ മനസ്സിലാക്കി NLP വളരെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഏത് നെഗറ്റീവ് ഇമോഷനെയും പോസിറ്റീവ് ഇമോഷനാക്കി ഉടനടി മാറ്റുന്ന കലയൊക്കെ ഉണ്ട്. ഇന്ന് അതിൻ്റേതായ തോതിലും കിട്ടും. മൊത്തത്തിൽ പറയുമ്പോൾ ഹൈ ലെവലൊക്കെ ഒരുപാട് സംഗതികളുണ്ട് ഇതിനകത്ത്. അപ്പം അങ്ങനെ നിങ്ങൾ പഠിച്ചെടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെ നെഗറ്റീവായി വന്നവരെ എനർജിയെ പോസിറ്റീവാക്കി മാറ്റി വല്ലാത്തൊരു സന്തോഷമൊക്കെ വന്ന് കെട്ടിപ്പിടിച്ച് കൺകുളിർമയൊക്കെ കണ്ടെന്ന് വന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്, പോസിറ്റീവിൻ്റെ മാക്സിമം ലെവലിലാണ് നിങ്ങളന്ന് ഓഫീസിൽ പോയതെന്ന് വിചാരിക്കുക. എങ്കിൽ നിങ്ങളുടെ പെർഫോമൻസിൻ്റെ ഗ്രാഫ് കൂടുതലായിരിക്കോ കുറവായിരിക്കോ?
ശാസ്ത്രമായ ശാസ്ത്രമൊക്കെ പറയുന്നത് നിങ്ങളറിയോ? NDE എന്ന് പറഞ്ഞിട്ട് എന്താണ് ഭാര്യ ഭർത്താവ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കല്യാണം കഴിക്കാത്തവരെ സംബന്ധിച്ചോളം അച്ഛനമ്മ അല്ലെങ്കിൽ ഉപ്പ ഉമ്മയുടെ ബന്ധമായിരിക്കും അത് വരിക, ഫാമിലി റിലേഷൻ. അല്ലാത്തവർക്ക് ഈ ബന്ധം. NDE എന്ന് പറഞ്ഞാൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയാം. അതായത് മരിക്കുമെന്ന് ഉറപ്പായിട്ട് അവസാന മൊമെന്റിൽ രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട് ഇവിടെ. ഫോർ എക്സാമ്പിൾ, ഒരു മുങ്ങിക്കപ്പലിൽ മൂന്നാല് പേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മോട്ടറിന് അല്ലെങ്കിൽ എന്താ പറയുക, യന്ത്രത്തിന് കംപ്ലൈൻറ്റ് വന്നു. മുങ്ങി മുങ്ങി ഇങ്ങനെ പോകണം, മരിക്കുമെന്ന് ഉറപ്പായി മുഖാമുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. വേറൊരു മുങ്ങിക്കപ്പൽ അതുവഴി പാസ് ചെയ്യുമ്പോൾ ഇത് അറിയുകയും വേറൊരു കപ്പലിനെ അറിയിക്കുകയും അങ്ങനെ വലിയൊരു കപ്പൽ വന്നിട്ട് പൊക്കിയിട്ട് ഇവർ അവസാന മൊമെന്റിൽ രക്ഷപ്പെട്ടു. ഇത്തരം ആളുകൾ പറയുന്ന പേരാണെന്ത്? NDE അഥവാ നിയർ ഡെത്ത്സ് എക്സ്പീരിയൻസ്. മരിക്കുമെന്ന് ഉറപ്പായിട്ട് തിരിച്ചു വന്ന ആളുകൾ. ഒരുപാട് ശാസ്ത്രീയമായിട്ട് ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ട് ഇവരെ കുറിച്ചിട്ട്. പഠനങ്ങളെല്ലാം പറയുന്നത് അവസാന മൊമെന്റിൽ, ആ മരണത്തിന് ആ മറുലോകത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റിൽ ഓരോരുത്തരും അവസാന മൊമെന്റിൽ അവരവരുടെ ഫാമിലിയെ കുറിച്ച് ആലോചിച്ച് ഇരിക്കുക എന്ന് പറയുന്നത്. എൻ്റെ ഭാര്യയോട് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അത് അത്ര നെഗറ്റീവായിട്ട് പ്രശ്നമാവില്ലായിരുന്നു. ഞാനത് പോസിറ്റീവായിട്ട് പറഞ്ഞെങ്കിൽ അവളും പോസിറ്റീവായിട്ട് നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഇക്കയോട്, അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോട്, എൻ്റെ ഇക്കയോട് ആ രീതിയിൽ പറഞ്ഞ ഈ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കുറച്ചും കൂടി നന്നായിട്ട് ഭരിച്ചെങ്കിൽ കേരളം നന്നാവുമായിരുന്നു എന്ന് ചിന്തിക്കുന്നില്ല ആ മൊമെന്റിൽ, the last മൊമെന്റിൽ. ഒരു പ്രധാനമന്ത്രി ഒരു പ്രസിഡന്റും ഇന്ത്യ ഒന്നും കൂടി ശരിയാക്കിയെന്നെങ്കിൽ നന്നാവുമായിരുന്നു, അല്ല ഖത്തർ ഒന്നും കൂടി ശരിയായിരുന്നു ഒരു രാജാവും ചിന്തിക്കില്ല the last moment. അതിനർത്ഥം എന്താ? That's the importance of our family. ഞാൻ പറയട്ടെ, സാർ ഏത് ഫീൽഡിലാണ്? സ്വന്തമായിട്ട് ബിസിനസ് അല്ലേ പറഞ്ഞത്? ഫീൽഡ് ഏതാ? Mechanical, electric. Okay. ഈ ഫീൽഡൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഹോം അപ്ലയൻസിലേക്ക് മാറി. ഹോം അപ്ലയൻസ് നിലവിലില്ലല്ലോ, ഇപ്പം ഇല്ലല്ലോ, മുമ്പുണ്ടല്ലോ. അപ്പം എൻ്റെ പുതിയൊരു ഫീൽഡ് പറയും, എന്താ പറയുക നമ്മൾ? ഹാർഡ്വെയർ. നിങ്ങളിപ്പോൾ ഇത് ഹാർഡ്വെയറിലാണ് വരുന്നത്, MEP ഹാർഡ്വെയറിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റി നിങ്ങൾ ഗിഫ്റ്റ് ഐറ്റത്തിലേക്ക് മാറി എന്നായിരിക്കാം. ഫോർ എക്സാമ്പിൾ, ഫുൾ ഗിഫ്റ്റ് ഐറ്റത്തിൻ്റെ ഷോപ്പ് അല്ലെങ്കിൽ അതിൻ്റെ കമ്പനി അല്ലെങ്കിൽ manufacturing whatever it is തുടങ്ങിയെന്ന് വിചാരിക്കുക. ഇവിടുത്തെ ഖത്തർ ഗവൺമെൻറ് നിങ്ങളെ പിടിക്കുമോ? നിങ്ങൾ ആദ്യം MEP എന്തിനാ ഗിഫ്റ്റ് തുടങ്ങിയെന്ന് ചോദിക്കുമോ? ഗവൺമെൻറ് ചോദിക്കുമോ? നാട്ടുകാരും ചോദിക്കുമോ? Nobody will question you. ജോലി അങ്ങനത്തെ, നമ്മളൊരു ജോലി, ആ ജോലിയിൽ നിന്ന് വേറെ ജോലിയിലേക്ക് മാറി, നോബഡി will, Indian government ചോദിക്കില്ല, ഖത്തർ ഗവൺമെൻറ് ചോദിക്കില്ല, ആരും ചോദിക്കില്ല. പക്ഷേ മറ്റു ഭാഷയിൽ ഇങ്ങനെ പറയാ, നമ്മുടെ ജോലി, നമ്മുടെ പ്രൊഫഷൻ, നമ്മുടെ ബിസിനസ് നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. Nobody will question you. എപ്പോൾ വേണം മാറ്റാം. പക്ഷെ ഭാര്യ എങ്ങനെ മിനിറ്റ് മിനിറ്റ് മാറ്റാൻ പറ്റുമോ? ഈ ഭാര്യ ശരിയില്ല, ഇവളൊന്ന് മാറ്റിയിട്ട് അടുത്ത് നോക്കാം. നാട്ടുകാർ ചോദിക്കും, വീട്ടുകാർ ചോദിക്കും, കമ്മിറ്റിക്കാർ ചോദിക്കും, പലരും ചോദിക്കൂലേ? വിഷയമല്ലേ? മാറ്റാൻ പറ്റുമോ? അതുപോലെ തന്നെ മക്കളെ, ടീനേജുകാരെ ഒരു മോളുണ്ടെന്നായിരിക്കും, മകനുണ്ടെന്നായിരിക്കുക, ഇവൻ ആള് ശരിയില്ല, മഹാവിക്രത, ഇവനെ വൈക്ക് പോട്ടെ, അടുത്ത് നോക്കാം, ഇവനങ്ങ് ഒഴിവാക്കാൻ പറ്റുമോ?
നമ്മുടെ NLP ഭാഷയിൽ എങ്ങനെയാ പറയുക? മാറ്റാൻ പറ്റാത്ത മേഖലയിൽ നിങ്ങൾ ഹാപ്പിയാണെങ്കിൽ, ഭാര്യ മക്കള് മാറ്റാൻ പറ്റില്ല. അവിടെ if you are happy there, മാറ്റാൻ പറ്റുന്ന നിങ്ങളുടെ മേഖലയില്ലേ, ഓഫീസ്, ജോലി, അതുപോലെ തന്നെ ബിസിനസ്, ഈ മേഖലയിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. അതാണ് വീട്ടിൽ നിന്ന് ഹാപ്പി ആയിട്ട് ഭാര്യയായിട്ട് ഹാപ്പി ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസും പ്രൊഡക്ടിവിറ്റി എല്ലാം കൂടും. എത്രയോ ആളുകൾക്ക് നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് ഗവേഷണം ആധുനികർ നടത്തി കഴിഞ്ഞു. The only ingredient of success is happiness. Happiness ഉണ്ടായാൽ മതി ഉള്ളിൽ. അത് അനുഭവിക്കണം. അതിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സാധാരണ ക്ലാസ്സിൽ കുറിച്ച് കേട്ട് ഹാപ്പി ഉണ്ടാകാൻ 10 തത്വങ്ങൾ, happiness ഉണ്ടാകാൻ 25 തത്വങ്ങൾ, 1 ഇത് 2 ഇത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. ഒരു കുറിച്ചും അതല്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ, അന്ധനായ ഒരാൾക്ക് പ്രകാശത്തെക്കുറിച്ച് സംസാരിച്ചുകൂടെ രഞ്ജിത്ത് സാർ? പ്രകാശത്തെക്കുറിച്ച് സംസാരിക്കാം. ചന്ദ്രപ്രകാശമുണ്ട്, സൂര്യപ്രകാശമുണ്ട്, അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് മണിക്കൂറുകൾ മണിക്കൂറുകൾ. നക്ഷത്രപ്രകാശമുണ്ട്, മെഴുകുതിരി പ്രകാശമുണ്ട്, LED light ഉണ്ട്, ആ ലൈറ്റ്, ഈ ലൈറ്റ്, എവറിഥിങ്. അവൻ്റെ ജീവിതകാലം മുഴുവൻ പ്രകാശത്തെക്കുറിച്ച് ആർക്ക് സംസാരിക്കാം? അന്ധനായ ഒരാൾക്ക് സംസാരിക്കാം. എന്നാൽ പ്രകാശം എന്താണെന്ന് അറിയാൻ അയാൾക്ക് മാർഗമുണ്ടോ? അയാൾക്ക് എന്താ പ്രകാശം എന്നറിയോ? Never ever. അതാണ് സർഫേസ് ലെവൽ. നേരത്തെ വരച്ചത് ഓർമ്മയില്ലേ? ആ അന്ധൻ പ്രകാശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ സ്നേഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതല്ല അത്. നിങ്ങൾ സന്തോഷത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതല്ല അത്. ഒരു കുറിച്ചും ഒരു എബൌട്ടും അതല്ല. You are far away from the reality. Reality നിങ്ങൾ അകലെയാ. That's not the reality. എന്നാൽ ഒരു നാൾ ഇദ്ദേഹം അറിയാണ്, പേരെന്താ പറഞ്ഞത്? സജീർ. ഇദ്ദേഹം ഒരു നാൾ അറിയാണ് അമേരിക്കയിൽ ഒരു ഒന്നാന്തരം ഓപ്പറേഷൻ ഉണ്ടെന്ന് അറിയാണ് കണ്ണിൻ്റെ. അങ്ങനെ അദ്ദേഹം ഉദാഹരണമാണ്, അമേരിക്കയിൽ പോയി അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കണ്ണ് കണ്ടു. പിന്നെ അദ്ദേഹത്തിന് വെളിച്ചം എന്താണെന്ന് ആരും പറഞ്ഞു കൊടുക്കണോ? He knows what the light is. He knows what love is. He knows what happiness is. ആ ഓപ്പറേഷനാണ് നമുക്കും ചെയ്യാനുള്ളത്. കീറി മുറിച്ചിട്ടൊരു മെൻ്റൽ ഓപ്പറേഷൻ നടക്കാണ്ട് ഇവിടെ ഇന്ന്. That is NLP. Okay, mental ഓപ്പറേഷനാണിത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നിങ്ങളുടേതായ മറ്റുള്ള ക്ലാസ്സുകൾ പോയി ഇരുന്ന പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ചെയ്യില്ല, അല്ലേ? ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ട് ഡോക്ടർ ഇങ്ങനെ ഹൃദയം കീറാൻ പോവാ. ഇങ്ങനെ കീറാൻ പോകുമ്പോൾ നിങ്ങൾ ഡോക്ടർ അങ്ങനെ ഇങ്ങനെ കീറിയാൽ മതി പറയാൻ പറ്റുമോ? ഇങ്ങനെ കീറണ്ട, ഇങ്ങനെ മുറിച്ചാൽ മതി. അയാളെങ്ങനെയാണ് മുറിക്കുന്നത്? അയാൾ കടന്നു കൊടുത്തോളാം. Availability technique NLP. Be available to me. If you become available, you will become available to the emotional energy, the real സ്ട്രക്ചറിലേക്ക് പതിയെ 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 ഇങ്ങെത്തും. അപ്പം നിങ്ങൾ അറിയും ആ ലവ് എന്താണെന്ന്, നിങ്ങൾ അറിയും ആ happiness എന്താണെന്ന്. When you know, നിങ്ങൾക്ക് മറ്റൊരാൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. മറ്റേയാളും അതിലൂടെ കടന്നു പോവുക തന്നെ വേണം. Everybody has to go to that. Clear? അപ്പോൾ അതാണ് രണ്ടാമത്തെ എന്താണ് ലിംഗ്വിസ്റ്റിക് അഥവാ ഭാഷ, അതിൻ്റെ ആഴം. മൂന്നാമത്തത് NLPയുടെ മൂന്നാമത്തത് പ്രോഗ്രാമിംഗ് എന്ന് പറയും. എന്താ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പ്രോഗ്രാമിംഗ് നമുക്ക് വീട് എവിടെ കേൾക്കുക, കമ്പ്യൂട്ടർ മേഖലയിൽ കേൾക്കുന്ന ഒരു വാക്കാണ് അതല്ലേ? നമുക്ക് എല്ലാവർക്കും കമ്പ്യൂട്ടർ അറിയാം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് അറിയാം. അതായത് കമ്പ്യൂട്ടറിനകത്ത് ഒരു ഹാർഡ്വെയർ ഉണ്ട്, അതുപോലെ തന്നെ വേറെ എന്തുണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട് അല്ലേ? നമുക്കതറിയാം നന്നായിട്ട്. അറിയാത്തവർക്ക് വേണ്ടി പറയണം, ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം പറയാണ്. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ എന്താ? ആ പെട്ടി, CPU, അതുപോലെ തന്നെ മോണിറ്റർ, ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ ഹാർഡ്വെയർ എന്ന് പറയും. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള വേർഡ്, അതുപോലെ തന്നെ എക്സൽ, ആക്സസ്, അങ്ങനെ പല പല ഫോട്ടോഷോപ്പ്, അങ്ങനെ പലതും ഉണ്ട് അതിനകത്ത്. ഇതൊക്കെയാണ് സോഫ്റ്റ്വെയർ. മനുഷ്യനും ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. ഈ കാണുന്ന ശരീരമാണ് എന്തുള്ളത്? ഹാർഡ്വെയർ എന്ന് പറയുന്നത്. ശരീരം ഹാർഡ്വെയർ ആണ്. എന്താണ് നമ്മുടെ സോഫ്റ്റ്വെയർ? എന്താ വാട്ട്സ് സോഫ്റ്റ്വെയർ? എന്താണ്? മനസ്സാണ്. മനസ്സിലുള്ള വ്യത്യസ്ത തോട്ട്സുകൾ അഥവാ ചിന്തകളാണ് നമ്മുടെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഈ ചിന്തകൾ നമ്മൾ സാധാരണ കമ്പ്യൂട്ടറിനകത്ത് സോഫ്റ്റ്വെയർ വൈറസ് ആയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്? ഒന്നുകിൽ ഫോമാറ്റ് ചെയ്യും. ഫോമാറ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ ആദ്യം ചെയ്യൽ അൺഇൻസ്റ്റാൾ അല്ലേ? ആ സോഫ്റ്റ്വെയർ അതേപോലെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പുതിയൊരു സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. അതൊരു പ്രോഗ്രാമിംഗ് ആണല്ലോ. ഇതേപോലെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സുകൾ കൂടുതലും വരാം. നമ്മൾ സോഫ്റ്റ്വെയർ മൈൻഡാണല്ലോ, മൈൻഡിലാണ് ഈ തോട്ട്സുകൾ നടക്കുന്നത്. ഇതിൽ കൂടുതലും വരാറ്, നിങ്ങളിലേക്ക് വരാറ് നെഗറ്റീവാണോ പോസിറ്റീവാണോ കൂടുതൽ വരാറ്? സ്വാഭാവികമായിട്ടും ഏതാ കൂടുതൽ വരാറ്? നെഗറ്റീവാണ്, സ്വാഭാവികമാണ്. മനുഷ്യ mind അങ്ങനെയാണ്. മൈൻഡിൻ്റെ പ്രത്യേകത NLP ഭാഷയിൽ പറയാറ് ഇങ്ങനെയാണ്, മങ്കി mind എന്നാണ് ഇതിന് പറയാറ്. കോൺഷ്യസ് mind എന്ന് പേര് പഠിപ്പിക്കും. അത് ആ മേലെ തലയുള്ള മനസ്സ് തൽക്കാലം മനസ്സിലാക്കുക. ടോപ്പ് മൈൻഡിൻ്റെ പേര് മങ്കി mind എന്നാണ്. മങ്കീൻ്റെ പ്രത്യേകത എന്താ? കുരങ്ങിൻ്റെ പ്രത്യേകത ആ മരത്ത് ഇങ്ങോട്ട് ചാടി, ഈ മരത്ത് മറ്റേ അങ്ങോട്ട് ചാടി, മറ്റൊന്ന് ഇങ്ങോട്ട് ചാടി, വേറെ ഇങ്ങോട്ട് ചാടി, വേറെ നിലത്തിയാടി, പിന്നെ അങ്ങോട്ട് ഇത് നിൽക്കും. ഇത് എവിടെ നിൽക്കില്ല ഈ സാധനം, ഇതിങ്ങനെ ചാടി ചാടി കളിക്കുക. ഇതന്നെയല്ലേ നമ്മുടെ മൈൻഡിൻ്റെ പ്രത്യേകത. പക്ഷേ ഡീപ്പർ ലെവലിൽ പോകുമ്പോഴാണ് നമുക്ക് സ്റ്റാബിൾ ആവുന്നത്, നമ്മുടെ mind ഒറിജിനൽ മൈൻഡിലേക്ക് എത്തും. അതിൻ്റെ പേരും കാര്യങ്ങൾ പിന്നെ പറയാം. അപ്പോൾ അങ്ങനെ നെഗറ്റീവായ കാര്യങ്ങളെ പോസിറ്റീവാക്കി മാറ്റുന്ന 200-ലധികം തെറാപ്പികളുണ്ട് NLPയിൽ. ആ പ്രോസസ്സിന്, ആ തെറാപ്പി ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണെന്ത്? പ്രോഗ്രാമിംഗ് എന്ന്. NLPയിൽ മൂന്നാം എന്താണ് ഒന്നുകൂടി പറയാണ്, നെഗറ്റീവായ തോട്ട്സുകളെ പോസിറ്റീവാക്കി മാറ്റുന്ന പ്രോഗ്രാമിംഗ് അഥവാ തെറാപ്പിയിലൂടെയാണ് അത് ചെയ്യുന്നത്. 200ഓളം തെറാപ്പികൾ വ്യത്യസ്തമായി. ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ തെറാപ്പികളാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചെയ്യുക. ബേസിക് കോഴ്സിൻ്റെ ഒരു വൺ ഡേ നിലക്ക് ചെയ്യുക. ടോട്ടൽ പറയുമ്പോൾ 200 ചില്ലാണ് തെറാപ്പികൾ. വ്യത്യസ്ത സാഹചര്യത്തിൽ വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത രീതി, വ്യത്യസ്ത കോളേജ്, വ്യത്യസ്ത ഭാവത്തിൽ ചെയ്യുന്ന തെറാപ്പികൾ. ഓക്കെ, അപ്പോൾ എന്താണ് NLP എന്ന് വളരെ വ്യക്തമായല്ലോ. എക്സ്പീരിയൻഷ്യൽ സയൻസാണ്, ഇമോഷണൽ സയൻസാണ്, ബേസിക്സ് അഥവാ റൂട്ട് സ്ട്രക്ചറിലേക്ക് അഥവാ റോ സ്ട്രക്ചറിലേക്ക് ഇറക്കലാണിത്. അല്ലാതെ കുറിച്ചുകളെ പറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു വിടലല്ലേ ഈ സംഗതി. MS എന്നുള്ളത് മെൻ്റൽ സ്റ്റേറ്റ്.
ഇതൊക്കെ എഴുതി വെച്ചുകൊണ്ട് ഈ പറഞ്ഞൊക്കെ നടക്കുമോ? നടക്കുമോ സാർ? മുത്തലിഫ് സാർ, ഒന്നും നടക്കാൻ പോകില്ല. ഇൻഫർമേഷൻ കളക്ഷനായത്. ഇൻഫർമേഷൻ അല്ല രക്ഷപ്പെടുത്തുക, റിയൽ നോളജ്, എക്സ്പീരിയൻസ് ആണ് രക്ഷപ്പെടുത്തുക. Experience is life. Life is experience, not life is not theoretical. Theoretical ആണോ രഞ്ജിത്ത് സാർ ആക്ച്വലി ലൈഫ് എന്നുള്ളത്? എക്സ്പീരിയൻഷ്യൽ, പ്രാക്ടിക്കലാണ്, എക്സ്പീരിയൻഷ്യലാണ്, ഇമോഷണലാണ്. വീട്ടിൽ പോയിട്ട് നമ്മുടെ ഇമോഷണൽ ലെവലാണ് ഭാര്യ ഭർത്താവ് എന്തെല്ലാം നടക്കുന്നത്. ഓഫീസിലും അങ്ങനത്തെ നമ്മൾ എത്ര VIP mentality പറഞ്ഞാലും എന്തെങ്കിലും ഒരു മാനേജർ ചൂടായിക്കാൻ നമ്മുടെ ഇമോഷണലായില്ലേ? അപ്പം നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞില്ലേ? പെർഫോമൻസ് ലെവൽ കുറഞ്ഞില്ലേ? അപ്പോൾ അവിടെയാണ് ബേസിക് സ്ട്രക്ചർ എന്നുള്ളത് ലൈഫിൻ്റെ ഇമോഷനാണ്. EQ emotional quotient അല്ല, കോഷ്യൻ്റ്. IQ എന്ന് പറയുന്ന പോലെ തന്നെ IQ എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വൽ കോഷ്യൻ്റ്. വിശദമായിട്ട് പിന്നെ വരും, അത് ഒന്നും കൂടി ആഴത്തിൽ വരും സാർ. ഇപ്പം എന്നെ പറ്റി വറീഡ് ആവണ്ട.
happiness ആണ്, കൂടുതൽ happiness ആണ് ഫീൽ ചെയ്തത്. പിന്നെ എന്താ പറയാനറിയില്ല അതെന്താണ് വാക്കാണെന്ന്. അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു.
എൻ്റെ ഓരോ സെല്ലിൽ നിന്നും ഓരോ കോശത്തിൽ നിന്നും എൻ്റെ എല്ലാം ഭയവും മാറി. പകരം ഞാനിപ്പോൾ ഒരു powerful, I am the powerful ആ അവസ്ഥയിലാണ് ഞാൻ.
നമ്മൾ കുട്ടിക്കാലം മുതൽ 7 വയസ്സ് വരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന freedom, joy, happiness, love, gratitude ഇതെല്ലാം നമ്മളെ മൈൻഡിനകത്ത് തന്നെ ഉണ്ട്. അത് നമ്മളെ കൊണ്ട് പുറത്തെടുപ്പിക്കും.
പക്ഷേ MOINU സാറിൻ്റെ പറയാലോ, സാറിൻ്റെ ക്ലാസ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു എനർജറ്റിക്കാണ് സാറിൻ്റെ ക്ലാസ്.
എൻ്റെ മനസ്സിലുള്ള ആ ഒരു ഇൻസെക്യൂരിറ്റി, ഞാൻ ഒന്നുമല്ല ബാക്കിയുള്ള എന്തോ ആണ്, അത് പോയി. സോ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
അങ്ങനെ തേർഡ് ഡേ വന്ന സമയത്ത് വല്ലാതെ എനിക്ക് തന്നെ എനിക്ക് എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല.
പക്ഷേ കേരളത്തിൽ ഒരിടത്ത് പോലും ഇങ്ങനെ ഒരു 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 സിസ്റ്റം, ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പ്രവർത്തനം, ഇങ്ങനെ എന്താ ഒരു മാനസികമായിട്ട് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് മുഖാന്തരം എനിക്ക് ഒത്തിരി ലൈഫിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ വൈഫും ഒത്തിരി ഹാപ്പിയാണെന്ന്.
ഫാമിലി ജീവിതത്തിലായിക്കോട്ടെ, നമ്മളുടെ വ്യക്തിത്വത്തിലായിക്കോട്ടെ, നമ്മളുടെ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ സൂപ്പർ അനുഭൂതിയുള്ള ഒരു ക്ലാസ്സാണ്.
NLP കുറിച്ച് ഒന്നും അറിയാതെ ശിഷ്യമായിട്ടാണ് ഞാൻ ഇതിൽ വരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് ഭയങ്കര ഹാപ്പിനെസ്സോട് കൂടിയാണ്.
ആ ഒരു തെറാപ്പിക്ക് ശേഷമാണ് ബോഡി ലൈറ്റ് വെയിറ്റ് ആയി, happiness ഫീൽ ചെയ്തു, മുമ്പുണ്ടായിരുന്ന stress ഫ്രീ ആയി.
Now I am all right, ഒരു കുഴപ്പമില്ല. അത്രയും നല്ലൊരു ക്ലാസ്, mind അത്രയും സ്ട്രോങ് ആയി, അത് എന്തും ഫേസ് ചെയ്യാവുന്ന ഒരു നിലപാടിലേക്ക് ഞാൻ എത്തി.
ലൈഫ് മാറുമെന്നൊരു ചിന്ത എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒന്നും അഡ്വാൻസായി പറയുകയാണെങ്കിൽ ലൈഫ് മാറി എന്ന് തന്നെ പറയുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് ഉള്ളത്.
MOINU is an international certified trainer. MOINU has completed hundreds and hundreds of trainings in various topics from many top international trainers. He has obtained many international certifications. Following are a few names of his trainers. Tony Robbins, USA. Dr. John D. Martini, USA. Brian Tracy, USA. Blair Singer, USA. Mac Attram, UK. Zoltan Hrusko, USA. Marcus D. Maria, Europe. Larry Gilman, USA. Alex Mandossian, USA. Robert Riopel, Canada. Timothy Hewen, Australia. Thaddeus Lawrence, Singapore. Sean Sia, Singapore. Shiv Khera, India, and many more. He has conducted his life-changing trainings in Dubai, Sharjah, Abu Dhabi, Ajman, Al Ain, Doha, Qatar, and India. MOINU is a motivational speaker. MOINU is an enthusiastic and passionate motivational speaker. He has an extraordinary and unique power to stir the audience and motivate to achieve the goals intended in the session. He has done several motivational sessions on various topics of life on different stages with top trainers like Shiv Khera, both in Middle East and India. He has completed several intense in-house courses, trainings and direct coaching in NLP, Neuro-Linguistic Programming, TA Psychology, CBT, REBT, Counseling, Psychotherapy, ESP, Meditation, Yoga, Pranic Healing, Theta Healing, Silva Ultra Mind System, and much more from several experiential masters both from India and abroad. He has 23 years of experience in his field. He is the founder of Successvalley, a private limited company specializing in success, abundance, happiness, and fulfillment in all areas of human life. His training is an experience, not a program. It is transformative, not informative. It is therapeutic, not theoretical. It is engaging and amusing, flavored with outstanding anecdotes, parables, stories, experiences, and jokes. Media.
Moinu's programs and interviews have been telecasted by many TV channels of Kerala, India, and Middle East. He has been invited as a chief guest in Sharjah International TV, a Sharjah government channel. Many newspapers like Malayalam Manorama, Mathrubhumi have reported his services to the humanity.